ആദ്യമായിട്ട് കൃപാസന മാതാവിനും എൻ്റെ ഈശോപ്പച്ചനും കൊടാനുകൂട് നന്ദി പറയുന്നു എൻ്റെ പേര് ആഷ്പിയ എൻ്റെ ഹസ്ബൻ്റിൻ്റെ പേര് ജസ്റ്റിൻ ഞങ്ങൾ അമേരിക്കയിൽ നിന്നാണ് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷമായിരുന്നു ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണിച്ച പറഞ്ഞു ഞങ്ങൾക്ക് ഒരു കുഴപ്പമൊന്നുമില്ല എല്ലാം നോർമലാണ് നിങ്ങളൊന്നും ചെയ്യൊന്നും വേണ്ട എല്ലാം നോർമലാണെന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ ഒരു ഫോർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടേഴ്സ് പറഞ്ഞു എൻ്റെ ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു എൻ്റെ ട്യൂബ് രണ്ടും ബ്ലോക്കാന്ന് പറഞ്ഞു പക്ഷെ അവർ പറഞ്ഞു അതൊരു ചെറിയ പ്രൊസീജിയറിലൂടെ നമുക്ക് തുറക്കാവുന്നതേ ഉള്ളൂ അങ്ങനെ ഒരു ട്യൂബ് രണ്ടും ഓപ്പൺ ചെയ്തു അതുകൊണ്ട് പിന്നെയും ഫൈവ് സിക്സ് ഇയേഴ്സ് കൊച്ചുങ്ങളൊന്നും ഉണ്ടായില്ല അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് എന്നാണ് ഇപ്പോൾ എല്ലാം നോർമലാണ് ബ്ലഡ് ടെസ്റ്റും എല്ലാം നോർമലാണ് പിന്നെ തൈറോയിഡിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ തൈറോയിഡ് മെഡിസിന് സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഒരു കുഴപ്പമില്ല ഇനി എല്ലാം നോർമലായിട്ടാണ് നടന്നോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ ഇതിൽ പറഞ്ഞ് വിശ്വസിച്ച് അങ്ങ് പോയി പക്ഷേ ഒന്നും നടന്നില്ല എട്ട് ഏഴാമത്തെ വർഷമായപ്പോ ഞങ്ങൾ ഭയങ്കര സങ്കടപ്പെട്ട് ഞങ്ങൾക്ക് നമുക്ക് ഒരു നിവൃത്തി ഇല്ലാതെ വന്നപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോന്നു അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന ഒരു വർഷം ജോലി അവിടെത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് അവർത്തോണ്ട് വന്നു ആദ്യം ഞങ്ങൾക്ക് ഐ വി എഫ് ചെയ്യണം എന്നൊരു താല്പര്യമില്ലായിരുന്നു പക്ഷേ പിന്നെ എല്ലാവരും പറഞ്ഞു ഐ വി എഫ് ഒന്ന് ചെയ്ത് നോക്ക് കുഴപ്പമില്ലായിരിക്കും എന്ന് ഓർത്ത് ഞങ്ങൾ ഐ വി എഫ് ചെയ്തു ആദ്യത്തെ രണ്ടെണ്ണം ചെയ്തു ചെയ്തപ്പോൾ ആദ്യത്തെ ഫെയിൽഡായി രണ്ടാമത്തേതും ഫെയിൽഡായി അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു ഐ വി എഫിനും നിങ്ങൾ പോകണ്ട എന്തായാലും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല കാരണം എൻ്റെ ഒരു എ എം എച്ച് എന്ന് പറഞ്ഞൊരു ലെവൽ വളരെ കുറവാണ് അതുകൊണ്ട് ഇനി പിള്ളേരുണ്ടാകത്തേ ഇല്ലെന്ന് പറഞ്ഞു അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു ഡോക്ടർ എന്തെങ്കിലും ഒരു പെർസെൻറ്റേജ് സാധ്യതയെങ്കിലും ഉണ്ടോ അങ്ങനെയാണ് ഞങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചെയ്യാടോ ആ ആ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞു ഒരു സാധ്യതയില്ല ഇനി നിങ്ങൾ കൂടുതൽ ടെസ്റ്റ് എടുത്താൽ നിനക്ക് കൂടുതൽ ഹൈ ഡോസ് ഇഞ്ചക്ഷൻ വീണ്ടും അറുപത്തിനാല് ഇഞ്ചക്ഷനാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സമയത്ത് ഞാൻ എടുത്തത് അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങൾ ട്രൈ ചെയ്യാൻ പോകണ്ട പോയാൽ നിങ്ങൾക്ക് പിന്നെയും എ എം എച്ച് ഒരിക്കലും പിന്നെ കൂടത്തില്ല കുറഞ്ഞു കുറഞ്ഞ് പോവുള്ളൂ എന്നാലും ഞങ്ങൾ വേറെ ഒരു ഡോക്ടറിലൊരു ഓപ്ഷൻ നോക്കി ചോദിച്ചു അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ കുറപ്പാണെങ്കിൽ മാത്രം ഞാൻ ഒരു പ്രാവശ്യവും കൂടെ ചെയ്യാമെന്ന് വേറെ മറ്റേ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവസാനം അതും അതും ചെയ്തു അത് ചെയ്ത് അതും റിസൾട്ട് നെഗറ്റീവാണ് വന്നത് അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി ഭയങ്കര നിരാശയിലൊക്കെ ഇരുന്നു പക്ഷേ ഞാൻ അപ്പോഴും പറഞ്ഞു എൻ്റെ ഈശോയെ ഈ ഒമ്പത് വർഷം ഞാൻ കാത്തിരുന്നില്ലേ ഞാൻ ഒരിക്കലും നിന്നെ കൈവിടത്തില്ല ഞാനിനി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു ആ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് അപ്പോൾ ഞങ്ങൾ തിരിച്ച് അമേരിക്കയ്ക്ക് പോകാൻ തുടങ്ങി കാരണം പോകുന്ന എണ്ണം കഴിഞ്ഞ് ഇനി ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഒരു ചാൻസ് ഇല്ല മെഡിക്കൽ സയൻസിന് ഇനി ഒന്നും ചെയ്യാനില്ല അപോഷം മാത്രം അഡോപ്ഷൻ മാത്രം ഉള്ളതെന്ന് പറഞ്ഞു അപ്പോൾ ഇതിന് ഞങ്ങൾ ഹസ്ബൻഡ് പറഞ്ഞു ഞങ്ങൾ നമ്മൾ എന്തായാലും അഡോപ്ഷൻ ചെയ്യുന്നില്ല നമുക്ക് ഈശോ തരുമെന്ന് വിശ്വസിച്ച് അങ്ങനെ ജീവിക്കാമെന്ന് പറഞ്ഞു ഞങ്ങളിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞങ്ങൾ ഈ മാതാവിനെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജോയിൻ്റ് ഉടമ്പടി എടുത്ത് ഞങ്ങളിങ്ങനെ തൊട്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഈ മാതാവിന് ഭയങ്കര പവറാണല്ലോ അവിടെ വെച്ചപ്പത്തേനും തന്നെ എനിക്ക് എന്തോ എൻ്റെ ശരീരത്തിൽ എന്തോന്ന് തോന്നിയെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു ഞങ്ങൾ തിരിച്ച് അമേരിക്കയ്ക്ക് പോയി അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു കാരണം ഞാൻ ഒരു വർഷം ജോലി കഴിഞ്ഞ് വന്ന് അപ്പോൾ ജോലി ഉപേക്ഷിച്ച് വന്ന് ഇവിടെ വന്ന് ചെയ്തു അപ്പോൾ തിരിച്ച് ചെന്നപ്പോഴത്തേനെ എല്ലാവരും ചോദിച്ചു ഒന്നും ആയില്ലേ ഒന്നും ട്രീറ്റ്മെൻ്റ് ഒന്നും സക്സസ് ആയി ചോദിച്ചു പക്ഷേ അപ്പം ഞാൻ മാർച്ചിലാണ് പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയത് മാർച്ച് തുടങ്ങി മൂന്ന് മാസത്തെ മാർച്ച് ഏപ്രിൽ മെയ് ആയപ്പോഴത്തേനും ഞാൻ പ്രഗ്നന്റായി അവര് ഞങ്ങൾക്ക് കാരണം എപ്പോഴും നമ്മളിങ്ങനെ ടെസ്റ്റ് എടുത്തോണ്ടിരിക്കുവായിരുന്നു എല്ലാം നെഗറ്റീവായിരുന്നു പക്ഷേ ഈ പ്രതീക്ഷീകരണ പ്രാപത്തിൽ രാവിലെ അഞ്ചരയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തിയിന്ന് കൈവരിച്ച് പ്രതീക്ഷീകരണ പ്രാർത്ഥത്തിനെ ചെല്ലി തൈലോങ് കൊണ്ട് ചാർജ് ആയപ്പോഴും എൻ്റെ വയറിൽ ഇങ്ങനെ കുരിശിടുമായിരുന്നു അതിട്ട് ആ കറക്റ്റ് മാർച്ച് ഏപ്രിൽ മെയ് ആയപ്പോഴത്തേനും ഞാൻ ചും ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും പോസിറ്റീവ് കണ്ടു ഞങ്ങൾക്ക് എങ്ങനെ ഞാൻ ഓടി കൃപ അപ്പോൾ ഞാൻ മെഴുക മെഴുകു പച്ചമെഴുകുതിരി കത്തിച്ചിട്ടായിരുന്നു ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ പോയത് ഞാൻ ഓടി വന്ന മെഴുകുതിരുടെ മുമ്പ് ഞങ്ങൾ രണ്ടുപേരും മൂട്ടുകൊത്തിയെന്ന് എൻ്റെ മാതാവേയും നീയാണ് ഇത് ഈഷോ വഴി ഞങ്ങൾക്ക് തന്നത് ഈ കുഞ്ഞിനെ അത് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എടുത്തു ഇരുപത്തിനാല് ജനുവരിയിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു ഒരു അങ്കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു ഇവൻ്റെ പേര് ഗബ്രിയൽ ജോയ് ജസ്റ്റിൻ എന്നാണ് ഞങ്ങളിട്ടിരിക്കുന്നത് ഒരുപാട് ഞങ്ങൾ ഞങ്ങളുടെ കൂ കൂടത്തിലുണ്ട് എൻ്റെ ജോലിയിൽ നിന്ന് വെള്ളക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കിവിടെ ഒരു മാതാവുണ്ട് പ്രഭാസനത്തിൽ എന്ത് ചോദിച്ചാലും മാതാവ് തരും നമ്മൾ എത്ര എന്തേ ഉള്ള മാതാവ് പറയത്തില്ലേ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല ഈ മാതാവ് അതുപോലെയാണ് പ്രഭാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പം നമുക്ക് മാതാവ് തന്നിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച് ഞങ്ങളുടെ സാക്ഷ്യം വരെ ഞങ്ങൾ ഉറച്ച് പറയുന്നു മക്കളില്ലാത്ത എല്ലാ ദമ്പതിമാർക്കും ഈ മാതാവ് ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കത് നല്ല ഉറപ്പുണ്ട് അതുകൊണ്ട് അമ്മ മാതാവിനും ഈശോപ്പച്ചിനും കൊടാനു കൂടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു ഇനി നിമിഷം വരെ ഞങ്ങൾ ഈ കുഞ്ഞിന് ദൈവവും മാതാവ് കൂടെ നടന്ന് അനുഗ്രഹിക്കുന്നത് ഞങ്ങൾ കാണുകയും കൂടെ ചെയ്യാം അതുപോലെയാണ് മാതാവ് ഞങ്ങൾ അനുഗ്രഹിക്കുന്നത് ഒത്തിരി നന്ദിയുണ്ട് ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഹന്നായുടെ കീർത്തനം ഇപ്രകാരം തിരുവചനം മരളി ചെയ്യുന്നു സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു സന്താന സമ്പത്തുള്ളവൾ നിരാലംബിയാകുന്നു കൃപാസന അൾത്താരയിൽ എത്രയോ സാക്ഷ്യങ്ങളാണ് കുഞ്ഞുങ്ങളുടേത് ഓരോ ദിവസവും തന്നെ പറയുന്നത് അത് കുഞ്ഞുങ്ങളില്ലാത്ത മാതാപിതാക്കൾ പിന്നീട് അവർക്ക് കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് പറയുന്നതും അതുപോലെ ജനിച്ചതിന് ശേഷവും പ്രഗ്നൻസിയിലും കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് അതിനെക്കുറിച്ചൊക്കെ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് സാക്ഷ്യം പറയുന്നതും അങ്ങനെ കുഞ്ഞുങ്ങളുടെ സാക്ഷ്യങ്ങൾ തന്നെ നിരവധിയാണ് നമുക്ക് നാം സാക്ഷ്യം വ്യക്തമായി കേട്ടു ഒൻപത് വർഷത്തിലേറെയായി കുഞ്ഞുങ്ങളില്ല ഐ വി എഫ് മൂന്ന് പ്രാവശ്യമാണ് മൂന്ന് പ്രാവശ്യം ചെയ്തു മറ്റ് ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കാവുന്നതൊക്കെ എടുത്തു കാണ ഡോക്ടേഴ്സിനെ പലരെ മാറി മാറി കാണുന്നു ഇനി നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല എത്ര ഇഞ്ചക്ഷനാണ് ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എടുത്തത് ഇതൊക്കെ നാം കേട്ടതാണ് അപ്പോൾ ഇനി കുഞ്ഞുങ്ങളുണ്ടാകാനേ സാധ്യതയില്ല അഡോപ്ഷൻ പറഞ്ഞ ഒരു സാക്ഷ്യം ഇതുമാത്രമല്ല മാത്രമല്ല ഇതിന് ഇതിനുമുപരി അഡോപ്ഷനൊക്കെ പറഞ്ഞ ഇതിലും വർഷങ്ങളായതൊക്കെ ഇവിടെ പങ്കുവച്ച് കഴിഞ്ഞ ആൾക്കാരെയാണിത് അപ്പോൾ ഈ മകൾ പറഞ്ഞതുപോലെ പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ മാധ്യസ്ഥ ശക്തി അവർക്ക് ഉടമ്പടി എടുക്കാൻ വന്ന അന്നേ അവർക്ക് അനുഭവപ്പെട്ടു ഈ അമ്മയ്ക്ക് ശക്തിയുണ്ട് അതായത് കൃപാസന അമ്മ വേറെ ആരും അല്ല വേറൊരു മാതാവല്ല നമുക്ക് സ്വർഗത്തിലുള്ള പരിശുദ്ധ അമ്മ ഈശോയുടെ അമ്മ അപ്പോൾ ആ അമ്മയുടെ അവദാനങ്ങൾ പാടി പ്രകീർത്തിക്കുന്നതാണ് തിരിസഭയിലുടനീളം നമുക്ക് കാണുവാൻ കഴിയുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരും